അവയവ കൈമാറ്റത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയെന്ന കേസിൽ കൂടുതൽ കണ്ണികളിലേക്ക് പോലീസ് പോവുകയാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സജിത് ശ്യാമിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം. ഇയാളെ നിലവിൽ കസ്റ്റഡിയിലുള്ള സാബിത്ത് നാസറുമായി ചേർന്ന് അവരോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളാണ് ഇവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഫോൺ കോൾ രേഖകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇരകളിലേക്ക് എത്താനും പോലീസ് ശ്രമിക്കുകയാണ്. ഇതോടൊപ്പം ഈ ഇവർ മൊഴി നൽകിയിട്ടുള്ള സാബിത് സലാം നാസർ മൊഴി നൽകിയിട്ടുള്ള കൊച്ചി സ്വദേശി മധുവിനെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തി വരുന്നു. മധു ഇപ്പോൾ ഇറാനിലുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ആറു മാസമായി ഇയാൾ നാട്ടിലേക്ക് വന്നിട്ട്, അതായത് ഇറാൻ ചുറ്റിപ്പറ്റി ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായിട്ടുള്ളത്. ഇറാൻ ഇതിൻ്റെ ഒരു കേന്ദ്രമാണെന്നും മനസ്സിലാക്കുന്നു. അവിടുത്തെ ചുവരുകളിൽ പോലും, ടെഹ്റാനിലെ ചുവരുകളിൽ പോലും വൃക്ക വാങ്ങാനുണ്ട്, വിൽക്കാനുണ്ട് എന്ന തരത്തിലുള്ള പരസ്യങ്ങൾ കാണാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് വലിയ ചർച്ചയും അല്ലെങ്കിൽ വലിയ വാർത്തയും ഒക്കെ ആകും. അതായത് അവിടെ ഏറ്റവും ഫ്രീ ആയി ഈ അല്ലെങ്കിൽ ഏറ്റവും സുഖമായി ആ ഈ അവയവങ്ങൾ വിൽക്കാനും വാങ്ങാനും ഒക്കെ കഴിയുന്ന ഒരു ഇടമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ മറവറ്റിയാണ് ഈ നിയമലംഘനങ്ങൾ ഒട്ടനവധി നടക്കുന്നത്. ഈ കേരളത്തിൽ നിന്ന് തന്നെയുള്ള റാക്കറ്റുകൾ, ഇവർ നേതൃത്വം കൊടുക്കുന്ന റാക്കറ്റുകൾ, അതോടൊപ്പം തന്നെ ഈ ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലുള്ള ആളുകൾ ഉൾപ്പെടുന്നവർ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് അവിടെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്നും ബോധ്യമായിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അറസ്റ്റുകളിലേക്ക് പോകുമെന്ന് പോലീസ് ഉൾപ്പെടെ അറിയിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അത് ഉണ്ടാവുകയും ചെയ്യും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ അക്കൗണ്ടുകളും മറ്റു കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇറാനുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിൽ ചില പരിമിതികളും സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റ് കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ വീക്ഷിച്ചും നിരീക്ഷിച്ചും പരിശോധിച്ചും വരികയാണ്.